സത്സംഗം മാവുങ്കാലിന്റെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത വിചാരസത്രം മാവുങ്കാൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നടന്നു. പരിപാടിയുടെ ഭാഗമായി ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ ചിത്രമന ഗോവിന്ദൻ നമ്പൂതിരിയുടെ ഭാഗവത പ്രഭാഷണവും നടന്നു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സത്സംഗം മാവുങ്കാലിന്റെ നേതൃത്വത്തിൽ മാവുങ്കാൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലാണ് ശ്രീമദ് ഭാഗവത വിചാരസത്രം നടന്നത്. പരിപാടിയുടെ ഭാഗമായി രാവിലെ ആറ് മുപ്പത് മുതൽ ശ്രീമദ് ഭാഗവത പാരായണവും ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ ചന്ദ്രമന ഗോവിന്ദൻ നമ്പൂതിരിയുടെ ഭാഗവത പ്രഭാഷണവും നടന്നു.
നമ്മുടെ നാട്ടിലെ പ്രമുഖരായ ആദരണീയരായ ആചാര്യന്മാരെ ആദരിക്കുക. ജനസഹസ്രങ്ങൾ ഉപയോഗിച്ചിട്ടല്ല, ഭാഗവതം ഉപയോഗിച്ചുള്ള എല്ലാ ചരിത്രം അങ്ങനെയാണ്. ഭാഗവതം ആരെടുക്കുന്നുണ്ടോ വിഷ്ണു സഹസ്രമായിട്ട് അവരൊരിക്കലേക്ക് അവർ ആ സദസ്സ് വെച്ചിട്ടാണ് ഭാഗവതാചാര്യന്മാർ ഭാഗവതത്തെ എന്നുവെച്ചാൽ ദൈവത്തിന് തുല്യമാണ് ഭാഗവതം കൈവശം വെച്ചവരും സപ്താഹം വായിക്കുന്നവർ. ആരാണ് ഭാഗവതം വായിക്കുന്നവർ? അത് ഭഗവാന്റെ പ്രതീകമായിട്ട് കണ്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഭാഗവതം വായിച്ചവരാണ്.
തുടർന്ന് നടന്ന ആദരസഭയിൽ ഭാഗവതാചാര്യൻ ബ്രഹ്മശ്രീ ചന്ദ്രമന ഗോവിന്ദൻ നമ്പൂതിരി, മാനവർമ്മരാജ നീലേശ്വരം, ആലമ്പാടി പത്മനാഭൻ തന്ത്രി, പ്രവീൺ കോടോത്ത്, രാധാകൃഷ്ണൻ നരീക്കോട്, രവീന്ദ്രൻ നായർ വെള്ളിക്കോത്ത്, കുമാരൻ കോമരം, മാണിക്കോത്ത് പുന്നക്കാൽ ഭഗവതി ക്ഷേത്രം സ്ഥാനികൻ മുട്ടത്ത് കൃഷ്ണൻ, വിഷ്ണുഭട്ട് വെള്ളിക്കോത്ത് തുടങ്ങിയവരെ ശ്രീരാമക്ഷേത്ര സ്ഥാപകാചാര്യൻ ബ്രഹ്മശ്രീ എടമന ഈശ്വരൻ തന്ത്രി ആദരിച്ചു. ചടങ്ങിൽ പരപ്പ ബാലൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. ഹരിഹരൻ, രാധിക ടീച്ചർ, സുമാ രാഘവൻ, ലക്ഷ്മി മൂലക്കണ്ടം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ഭഗവത്ഗീത, വിഷ്ണു സഹസ്രനാമം എന്നിവയുടെ പാരായണത്തോടു കൂടിയാണ് പരിപാടിക്ക് സമാപനമായത്. News bureau, Kanhangad.